പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. K M Solar World, complete solar solution.
തെരഞ്ഞെടുപ്പിന് ആവേശം പകർന്ന് കരുളായിൽ എൽ ഡി എഫിന്റെ പഞ്ചായത്ത് റാലി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത റാലി ഇടതുപക്ഷത്തിന്റെ ശക്തി പ്രകടനം കൂടിയായിരുന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് പ്രകടനം നടന്നത്. മില്ലുംപടിയിൽ നിന്നും ആരംഭിച്ച് കരുളായി ടൗണിലൂടെ പാർട്ടി ഓഫീസിന് മുൻവശത്തുള്ള മൈതാനിയിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരാണ് ജാഥയിൽ ചെങ്കൊടിയേന്തി പങ്കെടുത്തത്. പൊതുയോഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ല കേരളത്തിൽ. അതൊരു ചെറിയ കാര്യമാണ്. ഈ വാക്കുകൾ സമീപകാലത്ത് ആരെങ്കിലും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉപയോഗിക്കാത്ത വാക്കുകൾ കാലമേറെ കഴിയുമ്പോൾ ഭാഷയിൽ നിന്നും മരിച്ചു പോകും എന്ന് പറയാറ്. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഏതാണ്ട് മരിച്ചുപോയ വാക്കാണ്. ഇപ്പൊ ആരും ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ബഹുമാന്യനായ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, നമ്മളെ നാട്ടുകാരനായിരുന്നു വൈദ്യുതി വകുപ്പ് മന്ത്രി. പക്ഷെ വല്ല കാര്യമുണ്ടായിരുന്നു? ആദ്യം അരമണിക്കൂർ കട്ട്, പിന്നെ അത് ഒരു മണിക്കൂർ കട്ടായി, പിന്നെ അപ്രഖ്യാപിത കട്ട്. കറണ്ട് എപ്പോ വരുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. മെഴുകുതിരിയും മണ്ണെണ്ണ വിളക്കും കത്തിച്ചു വെച്ച് കാ കറണ്ട് കാത്തിരുന്ന ഒരു കാലം നമ്മൾ മറക്കാൻ പാടില്ല. അതാണ് കേരളത്തിൽ വന്ന മാറ്റം. ഈ മാറ്റം നല്ല മാറ്റമല്ല, എല്ലാവരും സ്വീകരിക്കുന്നത്. കരുളായിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ സ്നേഹിതൻ ഞങ്ങളുടെ ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്തേതുപോലെ കറണ്ട് കട്ട് തിരിച്ചു വരണം എന്ന് പറയൂ, ആ കാലം തിരികെ വരണം എന്ന് പറയൂ, ഒരു സാധ്യതയുമില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുവന്നാക്കണമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇനി പവർ കട്ടിന്റെയും ലോഡ് ഷെഡിങ്ങിന്റെയും ഒരു കാലം വരണമെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരണം, എന്നാലേ ആ കാലം വരും. ഭാഗ്യവശാൽ ലക്ഷണം കണ്ടിട്ട് നമ്മുടെയൊക്കെ ആയുസ് തീരുന്നതിന് മുൻപ് അങ്ങനെ ഒരു അപകടം ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് ഈ കേരളം ഉറപ്പിക്കുന്നത്.
Advocate Balakrishnan, B Muhammad Razak, Mohandas, E Padmakshan, Sivathmajan, K Manoj, Haris Panolan, J Radhakrishnan master, P Balakrishnan, Mini Sujesh, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിമിത മോൾ, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ റാബിയ ഷാഹുൽ, ജസ്റ്റിൻ ലൂക്കോസ് എന്നിവർ സംസാരിച്ചു.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. വർദ്ധിച്ചു വരുന്ന കറന്റ് ബില്ലിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി കെ എം സോളാർ വേൾഡിൽ പരിഹാരമുണ്ട്. എട്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യവും മൂന്ന് കിലോ വാട്ട് മുതൽ നൂറ് കിലോ വാട്ട് വരെയുള്ള സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് പ്രവൃത്തി പരിചയമുള്ള കെ എം സോളാർ വേൾഡിൽ പ്രമുഖ ബ്രാൻഡുകളായ live fast, live guard, Adani, luminous, V guard, വാരി എന്നീ കമ്പനികളുടെ on grid, off grid inverter, bifacial TOPCon എന്നീ പാനലുകളും ലഭ്യമാണ്. M N R E, K S E B എന്നിവയുടെ അപ്രൂവലുള്ള കെ എം സോളാർ വേൾഡിൽ സബ്സിഡിക്ക് വേണ്ടിയുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉൾപ്പെടെ മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു. കൂടാതെ പ്രമുഖ ബ്രാൻഡുകളുടെ ഇൻവെർട്ടറും ബാറ്ററിയും ലിഥിയം ബാറ്ററി എന്നിവയും കെ എം സോളാറിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക K M Solar World, complete solar.